ചെന്നൈ വിമാനത്താവളത്തിൽ വൻ ലഹരിവേട്ട. 1 കിലോ ഹെറോയിനുമായി ദോഹ സ്വദേശി പിടിയിലായി. രാജ്യാന്തര വിപണിയിൽ 11 കോടിയിലേറെ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. അനീഷ് ശിവദാസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, വിശദാംശങ്ങൾ എന്താണ്?
വേണു, രാജസ്ഥാൻ സ്വദേശിയായ 28-കാരനെയാണ് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിലെ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ഇന്ന് രാവിലെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് 11 കിലോയോളം ഹെറോയിനാണ് പിടികൂടിയത്. ഇത് രാജ്യാന്തര വിപണിയിൽ 11 കോടി രൂപയോളം വില മതിക്കുമെന്നാണ് വിവരം. ഖത്തറിലെ ദോഹയിൽ നിന്ന് വരികയായിരുന്ന ഭാരത് ബസിദ എന്നയാളാണ് ബാഗേജിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. വിദേശത്ത് നിന്ന് വൻതോതിൽ മയക്കുമരുന്ന് കടത്ത് നടക്കുന്നതായി DRI സംഘത്തിന് നേരത്തെ സൂചന ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സൂക്ഷ്മമായി നിരീക്ഷണം നടത്തി വരുന്നതിനിടയിലാണ് ഈ രാജസ്ഥാൻ സ്വദേശി പിടികൂടുന്നത്. ഇയാളുടെ ലഗേജ് പരിശോധിച്ചപ്പോൾ ഹെറോയിൻ കണ്ടെത്തുകയായിരുന്നു. ആദ്യം ഇത് ചെറിയ അളവാണെന്നാണ് കരുതിയത്. എന്നാൽ പിന്നീടാണ് ഇത് വലിയ തോതിൽ 11 കിലോയോളം ഇതിന് തൂക്കമുണ്ടെന്ന് കണ്ടെത്തിയത്. ഏതായാലും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ
ശരി, ചെന്നൈ വിമാനത്താവളത്തിൽ 11 കിലോ ഹെറോയിനുമായി ദോഹ സ്വദേശി പിടിയിൽ. അനീഷ് ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.